നമസ്കാരം. നമ്മുടെ മക്കൾ വിദേശത്ത് പഠിക്കാൻ പോകുന്നതിൽ ആർക്കാണ് ബുദ്ധിമുട്ട്? എന്തിനാണ് ഇത്രയേറെ വെപ്രാളം? എന്തുകൊണ്ടാണ് ഇത് ഇത്രയേറെ വിവാദമായിരിക്കുന്നത്? വിദേശത്തേക്ക് പഠിക്കാൻ വിടുന്നത് തെറ്റാണോ? വിദേശ വിദ്യാഭ്യാസം നിരോധിക്കണമോ? ഒരുപാട് ചോദ്യങ്ങൾ കഴിഞ്ഞ കുറേ കാലമായി അന്തരീക്ഷത്തിലുണ്ട്. അത് നിയമസഭയിലും ഇന്നലെ അലയടിച്ചു. മൂവാറ്റുപുഴ MLA Mathew Kuzhalnadan വിദേശത്തേക്ക് പഠിക്കാൻ പോകുന്ന കുട്ടികളെക്കുറിച്ചുള്ള ആവലാതിയും വേവലാതിയും നിയമസഭയിൽ അവതരിപ്പിച്ചു.
ഇന്നത്തെ കേരളത്തിലെ മാതാപിതാക്കളുടെ അവസ്ഥ ഓർക്കുമ്പോഴാണ് സാർ എനിക്ക് ഏറ്റവും സങ്കടം. ഞാൻ ഇതിൻ്റെ അകത്തൊരു കേസ് സ്റ്റഡി നടത്തി. നിങ്ങളെല്ലാവരും ഇത് വിശ്വസിക്കണം, സത്യമാണ് നിങ്ങളോട് പറയുകയാണ്. ഞങ്ങളുടെ നാട്ടിലെ, ഞാൻ ആ വീടും ആളുടെ പേരും പറയാൻ ആഗ്രഹിക്കുന്നില്ല, ശരാശരി നല്ല നിലയിൽ ജീവിക്കുന്ന ഒരു മിഡിൽ ക്ലാസ് ഫാമിലി, ആകെ ഒരു മകനാണുള്ളത്. ആ മകൻ വിദേശത്ത് പോയി പഠിക്കാനായിട്ട് പോയതാണ്. അപ്പച്ചനും അമ്മച്ചിക്കും പ്രായമായി, അവരെ നോക്കാൻ നിവൃത്തിയില്ല, അവർക്ക് ചെറിയ സഹായം വേണം. ഞാൻ അവിടെ വീട്ടിൽ ചെന്നപ്പോൾ അവിടെ ഒരു ബംഗാളി വന്ന് അവരെ സഹായത്തിന് വരുന്നുണ്ട്. എല്ലാ ദിവസവും വണ്ടിയിൽ അവിടെ എവിടെയും പോണി കൊണ്ടുപോകും, മരുന്ന് മേടിച്ചുകൊണ്ട് എല്ലാം കഴിയും, കൊണ്ടുവരും കഴിയും. ഞാനപ്പോൾ ഈ പയ്യനെ വിളിച്ചു. ഈ പയ്യൻ UK-യിലാണുള്ളത്. ആ UK-യിൽ നിന്നപ്പോൾ ഞാനോട് നീ എന്താ പഠിക്കുന്നതെന്ന് ചോദിച്ചു, കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ അവൻ UK-യിലെ ഒരു കെയർ ഹോമിൽ വർക്ക് ചെയ്യാണ് സാർ. ഇവിടെ സ്വന്തം അച്ഛനെയും അമ്മയും ഒരു ബംഗാളിയെ നോക്കാൻ ഏൽപ്പിച്ചിട്ട് UK-യിലെ സായിപ്പിന് മരുന്നെടുത്ത് കൊടുക്കുകയും അവരെ കുളിപ്പിക്കുകയും അവരുടെ കാര്യം നോക്കുകയും ചെയ്യുന്ന ഒരു മകൻ അവിടെയുണ്ട്. അച്ഛനോടും അമ്മയോടും സ്നേഹം ഇല്ലാത്തതുകൊണ്ടല്ല, so some reasons, socio economic political reasons ആണ് ആ കുട്ടി ഇവിടെ നിന്ന് പോകാനും അച്ഛനും അമ്മയും വാർദ്ധക്യത്തിൽ ഈ ബംഗാളിയെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കേണ്ടത്. ഇതാണ് കേരളത്തിലെ ശരാശരി സാഹചര്യം. ഇത് ഈ സ്റ്റേറ്റ് ഓഫ് കേരള കേൾക്കാൻ വേണ്ടി പറയുകയാണ്, we are facing a danger. നമ്മുടെ ചെറുപ്പക്കാർ ഈ നാട്ടിൽ നിൽക്കാതെ പോയാൽ നാളുകളിൽ ഇവിടുത്തെ എന്റർപ്രണർഷിപ്പിന് ആളില്ലാണ്ട് വരും, സ്കില്ലുള്ള ലേബേഴ്സ് ഇല്ലാതെ വരും, ഇവിടുത്തെ ബിസിനസ് ഗ്രോത്തിന് ഓപ്പർച്യൂണിറ്റി ഇല്ലാണ്ട് വരും, അവസാനം വൃദ്ധസദനമായി കേരളം മാറും സാർ. ഈ വിഷയം പ്രാധാന്യമില്ലാത്തതാണെന്ന് അങ്ങ് ധരിക്കരുത്. ഞാൻ വളരെ വിനയത്തോട് റിക്വസ്റ്റ് ചെയ്യുന്നു, നമുക്ക് എല്ലാവർക്കും ചേർന്ന് ഇതിനൊരു പരിഹാരം കാണണമെന്നുള്ള ആത്മാർത്ഥമായ
കുഴൽനാടൻ ഉയർത്തിക്കാട്ടുന്ന പ്രശ്നം, ഇവിടെ മാതാപിതാക്കൾ ഒറ്റപ്പെട്ടു പോകുന്നു. പുതിയ തലമുറ നാട് വിട്ടു പോകുന്നതോടെ ഇവിടെ സംരംഭങ്ങൾ ഇല്ലാതാകും, ഇവിടെ മാൻ പവർ ഇല്ലാതാകും, ഇവിടെ വികസനം ഇല്ലാതാകും, മലയാളികളുടെ കൾച്ചർ അല്ലെങ്കിൽ സംസ്കാരം തന്നെ ഇല്ലാതാകും. ഇത് സത്യമാണോ? നമ്മൾ ഇത്രയേറെ വേവലാതിപ്പെടാനുണ്ടോ? ആദ്യം പരിഗണിക്കേണ്ടത് ഇതുതന്നെയാണെങ്കിലും നമുക്ക് മന്ത്രിയുടെ മറുപടിയിലേക്ക് പോവാം.
രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി വിദേശത്താണ് പഠിച്ചത്, ലണ്ടനിലാണ് പഠിച്ചത്. നെഹ്റുവും അംബേദ്കറും ലണ്ടനിലാണ് പഠിച്ചത്. VK Krishna Menon ലണ്ടനിലാണ് പഠിച്ചത്. ഇന്ദിരാഗാന്ധി ലണ്ടനിലാണ് പഠിച്ചത്. അതുപോലെ നമ്മുടെ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ കെയ്റോ യൂണിവേഴ്സിറ്റിയിലാണ് പഠിച്ചത്.
യഥാർത്ഥത്തിൽ കുഴൽനാടൻ ഉയർത്തിയ വിഷയം മന്ത്രി ബിന്ദുവിന് മനസ്സിലാകുന്നേയില്ല.
മന്ത്രി അതിനെ ന്യായീകരിക്കുന്നത് മഹാത്മാഗാന്ധി വിദേശത്ത് പോയി പഠിച്ചു, അങ്ങനെ പോവട്ടെ എന്ന് പറഞ്ഞാണ്. മന്ത്രി എന്നിട്ട് കുറേ ന്യായീകരണങ്ങൾ കൂടി അങ്ങ് വന്നു. കേരളം മോശമാണെന്ന് പറയരുത്, കേരളത്തിൽ അതുണ്ട് ഇതുണ്ട്, നമ്മൾ കേട്ടു തഴമ്പിച്ച പഴയ കുറേ ആശയങ്ങളാണ് മന്ത്രി മുമ്പോട്ട് വെച്ചത്.
നമ്മുടെ കേരളത്തിലെ സിറ്റീസാണ് നമ്മുടെ യുവാക്കൾ ഏറ്റവും ജീവിത ഭദ്രതയുള്ളതായിട്ട് കാണുന്നത് എന്ന് കണക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് തന്നെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. കേരളത്തിലെ സ്റ്റാർട്ടപ്പ് സംവിധാനമാണ് ഗ്ലോബൽ റാങ്കിങ്ങിൽ ആദ്യത്തെ 5-ൽ ഉൾപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് അഭിമാനപൂർവ്വം ഈ സഭയെ ഞാൻ അറിയിക്കുകയാണ്. വളരെ ഗംഭീരമായിട്ടുള്ള ടോപ്പ് പെർഫോമൻസ് ആണ് കേരളത്തിലെ സ്റ്റാർട്ടപ്പ് മിഷന് കാഴ്ചവെക്കാനായിട്ടുള്ളത് എന്ന് ഗ്ലോബൽ റിപ്പോർട്ടിൽ തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. ഇന്ത്യ സ്കിൽസ് റിപ്പോർട്ട് 2024 ബഹുമാനപ്പെട്ട മെമ്പർ ഒന്ന് വായിച്ചു നോക്കണം. ചെറുപ്പക്കാർക്കിടയിൽ തൊഴിൽ ക്ഷമത വർദ്ധിപ്പിക്കുന്നതിന് കേരളത്തിൽ നടത്തുന്ന പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരം, പ്രത്യേകിച്ച് Additional Skill Acquisition Programme Kerala എന്നുള്ള സംവിധാനത്തെ പേരെടുത്ത് പരാമർശിച്ചുകൊണ്ട് ഇന്ത്യ സ്കിൽസ് റിപ്പോർട്ടിൽ നമുക്ക് കാണാൻ സാധിക്കും. ഞാനൊരു ചോദ്യം ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. പ്രത്യയശാസ്ത്ര വാശി എന്നൊക്കെ ഇവിടെ പറഞ്ഞല്ലോ ബഹുമാനപ്പെട്ട മെമ്പർ. ഇന്ത്യയിലെ ആദ്യത്തെ IT park എവിടെയാണ് ഉണ്ടായത്? ബഹുമാനപ്പെട്ട സഖാവ് ഇ കെ നായനാർ മുഖ്യമന്ത്രി ആയിരിക്കുമ്പോഴാണ് കേരള സംസ്ഥാനത്ത് അത് ഉണ്ടായത്. രാജ്യ ചരിത്രത്തിലെ ആദ്യത്തെ ഡിജിറ്റൽ സയൻസ് പാർക്ക്, ആദ്യത്തെ ഡിജിറ്റൽ സയൻസ് സർവകലാശാല എവിടെയാണ് ഉണ്ടായത്? സഖാവ് പിണറായി വിജയൻ കേരളം ഭരിക്കുമ്പോഴാണ് ആ രണ്ടും ഇവിടെ നമുക്ക് സാക്ഷാത്കരിക്കാൻ സാധിച്ചത്. 3 റിസർച്ച് പാർക്കുകൾ കൂടി കേരളത്തിൽ അടുത്ത് തന്നെ സാക്ഷാത്കരിക്കപ്പെടുമെന്നുള്ള കാര്യവും ഞാൻ സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. തൊഴിലും വിദ്യാഭ്യാസവും തമ്മിലുള്ള സ്കിൽ ഗ്യാപ്പ് നികത്തുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യമായ ഇടപെടലുകൾ ഈ സന്ദർഭത്തിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പും മറ്റു വകുപ്പുകളും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
സത്യം പറഞ്ഞാൽ ഈ മറുപടിയോടെ എന്തുകൊണ്ടാണ് കുട്ടികൾ നാട് വിട്ടു പോകുന്നത് എന്നത് വ്യക്തമായി. ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ നിലവാരം ഇത്രയുമേ ഉള്ളൂ. ഇതിനു മുൻപ് ഇന്ത്യ ടുഡേ കോൺക്ലേവർ അവർ ഇംഗ്ലീഷ് പറഞ്ഞത് കേട്ടപ്പോൾ നമ്മൾ ഞെട്ടിയതാണ്. എല്ലാവരും ഇംഗ്ലീഷ് പറയണമെന്നില്ല, പ്രത്യേകിച്ച് ഒരു മന്ത്രി ഇംഗ്ലീഷ് പറയണമെന്ന് നിർബന്ധമേ ഇല്ല. പക്ഷെ അവർ ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ഡോക്ടറേറ്റ് എടുത്ത് കോളേജ് അധ്യാപികയായി ജീവിതം മുഴുവൻ ചെലവഴിച്ച് റിട്ടയർമെന്റ് സമയത്ത് ഭർത്താവ് പാർട്ടി പോളിറ്റ് ബ്യൂറോ അംഗമായതുകൊണ്ട് മന്ത്രിയായതാണ്. ആദ്യം MLA ആയി, അപ്പോൾ തന്നെ മന്ത്രിയായിരിക്കുന്നു. അങ്ങനെ പ്രത്യേക സംവരണത്തിലൂടെ മന്ത്രിയാകുമ്പോൾ തീർച്ചയായും വിമർശിക്കപ്പെടണം. ഇംഗ്ലീഷ് ഒട്ടുമറിയാത്ത ബിന്ദു എങ്ങനെ കോളേജ് പ്രിൻസിപ്പളുടെ ചുമതലയുള്ള വൈസ് പ്രിൻസിപ്പളായി, ഇംഗ്ലീഷ് സാഹിത്യം എങ്ങനെ കുട്ടികളെ പഠിപ്പിച്ചു എന്നതൊക്കെ ചർച്ച വേണ്ടതാണ്. അതുപോലെ തന്നെയാണ് യഥാർത്ഥ വിഷയത്തിന്റെ കാതൽ മനസ്സിലാക്കാതെ വിഷയവുമായി ഒരു ബന്ധവുമില്ലാത്ത കുറെ ഉണങ്ങിയ സാഹിത്യം വിളമ്പുന്ന, അതും പറഞ്ഞാൽ മനസ്സിലാകാത്ത ഭാഷയിൽ സംസാരിക്കുന്ന ബിന്ദുവിന്റെ നിലവാരം അളക്കാൻ.
ഇങ്ങനെയൊരു മന്ത്രി ഇവിടുത്തെ ഉന്നത വിദ്യാഭ്യാസത്തിന് ചുമതലയുണ്ടെങ്കിൽ കുട്ടികൾ നാട് വിട്ടു പോകും. അവർക്കറിയാം പാർട്ടിയുടെ ഗുഡ് ലിസ്റ്റിലുള്ളവർക്ക് മാത്രമേ ഇവിടെ എന്തെങ്കിലും കാര്യമുള്ളൂ എന്ന്. മന്ത്രി പറഞ്ഞൊരു വിവരക്കേട് കൂടി നമ്മൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്.
ഇവിടെ ചെയ്യാൻ പറ്റാത്ത ജോലിയാണ് അവിടെ നമ്മുടെ വിദ്യാർത്ഥി പോയിട്ട് ചെയ്യുന്നത്. ഇവിടെ അമ്മുമ്മയെ നോക്കാതെ അവിടെ വൃദ്ധജന പരിപാലനത്തിന് തയ്യാറാകുന്നു എന്നാണ് ബഹുമാനപ്പെട്ട മെമ്പർ സൂചിപ്പിച്ചത്. സത്യമാണത്. വളരെ ലോ പെയ്ഡ് ആയിട്ടുള്ള ജോബ്സിൽ അവർക്ക് അവിടെ പ്രവർത്തിക്കേണ്ടതായി വരുന്നുണ്ട്. പക്ഷെ നമ്മുടെ സംസ്ഥാനത്ത് നിന്ന് അത്തരം ജോലികളിൽ ഏർപ്പെടാൻ അവർ തയ്യാറല്ല എന്നുള്ളതാണ് വസ്തുത. അപ്പോ ഏറ്റവും മികച്ച തൊഴിൽ സാധ്യതകളിലാണ് മിക്കവാറും എല്ലാ കുട്ടികളും എത്തിച്ചേരുന്നത് എന്നുള്ളത് വെറും പൊള്ളയായിട്ടുള്ള ഒരു കാര്യം മാത്രമാണ്.
നാട്ടിലെ മാതാപിതാക്കളെ നോക്കാതെ വിദേശത്ത് പോയി വൃദ്ധ ശുശ്രൂഷ ചെയ്യുന്നു എന്നാണ് മന്ത്രിയുടെ ആക്ഷേപം. മന്ത്രി, ഇവിടെ മാതാപിതാക്കളെ നോക്കിയാൽ ഒരു രൂപ പോലും കിട്ടില്ല. മാതാപിതാക്കളെ നോക്കേണ്ടത് പാഷൻ അല്ലെങ്കിൽ സ്നേഹം കൊണ്ടാണ്. അതിന് വേണമെങ്കിൽ ഇവിടെ ചെറിയ കൂലിക്ക് കെയറർമാരെ കിട്ടും. എന്നാൽ വിദേശത്ത് പോയി, പ്രത്യേകിച്ച് UK-യിൽ പോയി ഈ മാതാപിതാക്കളെ നോക്കിയാൽ, വൃദ്ധരെ നോക്കിയാൽ, ശുശ്രൂഷിച്ചാൽ മണിക്കൂറിന് കുറഞ്ഞത് 1000 1500 രൂപ കിട്ടും. ഈ വ്യത്യാസം തിരിച്ചറിയുക. അതുകൊണ്ടാണ് അവിടെ ചെയ്യുന്നത്. ഇവിടെയും നിങ്ങൾ ആ ശമ്പളം കൊടുക്കുമെങ്കിൽ എല്ലാവരും റെഡിയാണ് പണിയെടുക്കാൻ. ആ വിവരം പോലുമില്ലാത്ത മന്ത്രിയാണ് ഇവിടെ കുട്ടികളെ നന്നാക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് VD Satheesan ഗൗരവമേറിയ ചില വിഷയങ്ങളുമായാണ് രംഗത്ത് വന്നത്.
ഇത് ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞതുപോലെ ഇതൊരു സാധാരണഗതിയിൽ പിള്ളേർ പഠിക്കാൻ പോകുന്ന ഒരു ട്രെൻഡല്ല. നമുക്ക് എല്ലാവർക്കും അറിയാം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമുക്ക് എല്ലാവർക്കും അറിയാം. ഇത് കേരളത്തിനെ വലിയ സാമൂഹ്യ സാമ്പത്തിക പ്രത്യാഘാതം ഉണ്ടാക്കുന്ന, കേരളത്തിന്റെ ഒരു ക്രീമായിട്ടുള്ള ഒരു പോപ്പുലേഷനെ നഷ്ടപ്പെടുന്ന, കേരളം ഏജ്ഡായിട്ടുള്ള ഒരാളുകളുടെ സ്ഥലമായി മാറാൻ സാധ്യതയുള്ള അപകടകരമായൊരു ട്രെൻഡുണ്ട്. കുട്ടികൾ പോകണ്ടെന്നൊന്നുമല്ല, അത് ഗൗരവത്തോടുകൂടി പഠന വിധേയമാക്കി എന്താണ് സംഭവിക്കുന്നത്, കുട്ടികൾ കബളിപ്പിക്കപ്പെടുന്നുണ്ടോ, കുട്ടികൾക്ക് അപകടം സംഭവിക്കുന്നുണ്ടോ, നല്ല യൂണിവേഴ്സിറ്റിയിലാണോ പഠിക്കുന്നത്, നല്ല കോഴ്സിനാണോ ചേരുന്നത്, ഇതെല്ലാം അന്വേഷിക്കാനും ഇതിനുള്ള ഒരു സിസ്റ്റം, ഒരു മെക്കാനിസം നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടാക്കാതെ കേരളത്തിലെ യൂണിവേഴ്സിറ്റി ഗംഭീരമാണ്, അതുകൊണ്ടാണ് പിള്ളേർ 17 വയസ്സിൽ അങ്ങോട്ട് പോകുന്നത്, 17 വയസ്സിൽ അങ്ങോട്ട് പോവാ, University ഗംഭീര.
Yes.
സാർ, ഇത് ഞങ്ങൾ വിചാരിച്ചത് ഗൗരവത്തോടു കൂടി ഗവൺമെന്റ് ഇതിനോട് പ്രതികരിക്കുമെന്നും ആ ഗൗരവത്തോടു കൂടി പ്രതികരിച്ച് നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് ചേർന്ന് നിന്നുകൊണ്ട് ഇതിന്റെ സാമൂഹ്യ സാമ്പത്തിക പ്രത്യാഘാതങ്ങൾ പഠിക്കാം എന്ന് പറയുമെന്നാണ് കരുതിയത്. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ സാർ, ഇത്രയും നെഗറ്റീവായ, ഇത്രയും നിഷേധാത്മകമായ, എല്ലാവരെയും ഇങ്ങനെ പുച്ഛിച്ചു തള്ളുന്ന, ആരും ഇങ്ങനെ ഒരു അഭിപ്രായം കൊണ്ടുവരാൻ പാടില്ല എന്ന് പറയുന്ന ബഹുമാനിയായ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ ഈ നിഷേധാത്മകമായ സമീപനം നിങ്ങളിത് ചരിത്രത്തിൽ അടയാളപ്പെടുത്താൻ പോവാണ്.
കുട്ടികൾ ഇവിടുത്തെ വീട് വരെ പണയപ്പെടുത്തി വിദേശത്തേക്ക് പോകുന്നു. അവിടെ ചെന്ന് രക്ഷപ്പെടുമെന്നാണ് വിശ്വാസം. പക്ഷേ രക്ഷപ്പെടുന്നില്ല.
പലരും ആത്മഹത്യയുടെ വക്കിലെത്തുന്നു എന്നൊരു സാഹചര്യമുണ്ട്. ഇതൊക്കെ ചർച്ച ചെയ്യേണ്ടതാണ്. പക്ഷേ ഈ മന്ത്രിസഭയുടെ കാലത്ത് ചർച്ച ചെയ്തിട്ട് കാര്യമില്ല. മുഖ്യമന്ത്രിക്കോ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്കോ ഇതിന് ഗൗരവം അറിയില്ല. ഇനി നമ്മൾ ചർച്ച ചെയ്യേണ്ടത് വിദേശ വിദ്യാഭ്യാസം അത്ര കുഴപ്പം പിടിച്ച ഒന്നാണോ എന്നതാണ്. ഒരിക്കലുമല്ല എന്ന് തിരിച്ചറിയുക. വിദ്യാഭ്യാസത്തിന് വേണ്ടിയാണ് പോകുന്നതെങ്കിൽ, പഠിക്കാൻ വേണ്ടിയാണ് പോകുന്നതെങ്കിൽ, അതിനുള്ള സാമ്പത്തിക പിന്തുണ നാട്ടിലുണ്ടെങ്കിൽ ഒരു കുഴപ്പവുമില്ല. പല ഗുണങ്ങളുണ്ട്. ഇവിടെ ഇപ്പോൾ ഡിഗ്രി 4 വർഷമാക്കിയിരിക്കുന്നു. UK-യിൽ പോയാൽ 3 വർഷമേ ഉള്ളൂ. അപ്പോൾ 1 വർഷം ലാഭിക്കാം. ഇവിടെ എല്ലാ ഗ്രാജുവേഷനും 2 വർഷമാണ്, UK-യിൽ 1 വർഷമേ ഉള്ളൂ. അതുകൊണ്ട് 1 വർഷം ലാഭിക്കാം. എന്ന് മാത്രമല്ല, അവിടെ പോയാൽ ഇംഗ്ലീഷ് പഠിക്കാം. അവിടെ പോയാൽ നല്ല എക്സ്പീരിയൻസ് ഉണ്ടാവും, നല്ല വിദ്യാഭ്യാസം കിട്ടും. അവിടെ പോയി PG എടുത്താൽ അവിടെ ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ട്, ഇല്ലെങ്കിൽ ഗൾഫിൽ കിട്ടാനുള്ള സാധ്യതയുണ്ട്, ഇല്ലെങ്കിൽ നാട്ടിൽ വന്നാൽ നല്ല കമ്പനികളിൽ കിട്ടാൻ സാധ്യതയുണ്ട്. പഠിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കാൻ വീട്ടുകാർക്ക് കഴിയുമെങ്കിൽ വിദേശത്തേക്ക് പഠിക്കാൻ പോകുന്നതിൽ ഒരു കുഴപ്പവുമില്ല. എന്നാൽ ആവറേജ് വിദ്യാഭ്യാസം മാത്രമുള്ളവർ, പഠിക്കാൻ കഴിവില്ലാത്തവർ, ശിവൻകുട്ടിയുടെ സഹായം കൊണ്ട് അല്ലെങ്കിൽ മാറി മാറി വരുന്ന സർക്കാരുകളുടെ സഹായം കൊണ്ട് സകലത്തിലും A+ നേടി +2 പാസ്സായി, എന്നാൽ യഥാർത്ഥത്തിലുള്ള അറിവില്ലാത്തവർ അവിടെ പോയാൽ കുടുങ്ങിപ്പോകും. അവർ പോകുന്നത് പഠിക്കാനല്ല, പണിയെടുത്ത് കാശുണ്ടാക്കാനാണ്. അവർക്കത്ര നല്ല കാലമല്ല. അങ്ങനെ ഒരു കാലമുണ്ടായിരുന്നു. UK-യിലും കാനഡയിലുമൊക്കെ കഴിഞ്ഞ 3-4 കൊല്ലം ആർക്ക് വേണമെങ്കിലും എത്തി പഠിക്കാൻ കഴിയുന്നൊരു കാലമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിനെല്ലാം നിയന്ത്രണമായി. പഠിക്കാൻ പോകുന്നവരുടെ ആശ്രിത വിസയിലുള്ളവർക്ക് ജോലി ചെയ്യാൻ കഴിയില്ല. പഠനത്തിന് ശേഷം നിശ്ചിത കാലയളവിനുള്ളിൽ മടങ്ങണം. അതുകൊണ്ട് തന്നെ ഇനി പോകുന്നത് ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇതിന് മുൻപ് അവസരം കിട്ടിയപ്പോൾ പോയതിന് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. മലയാളി അങ്ങനെയാണ്, എക്കാലത്തും ഒരു കുടിയേറ്റ മനസ്സുള്ളവരാണ്. എവിടെയൊക്കെ അവസരം കിട്ടുന്നോ അവിടേക്ക് മലയാളി ഓടിപ്പോകും. കഴിഞ്ഞ 3-4 വർഷം ഇംഗ്ലണ്ടിലും കാനഡയിലുമൊക്കെ സ്റ്റുഡന്റ് വിസയിൽ പോയാൽ നല്ല കാലമായിരുന്നു. പലർക്കും പല ജോലിയും കിട്ടി, പലർക്കും വർക്ക് പെർമിറ്റ് കിട്ടി, പലർക്കും സ്റ്റുഡന്റ് വിസയിലുള്ള ആളുടെ പങ്കാളിയെ, ഭാര്യയെ, ഭർത്താവിനെ UK-യിലെത്തി ജോലി എടുക്കാൻ കഴിഞ്ഞു. പലരും ചെറിയതല്ലാത്ത പണം സമ്പാദിച്ചു. ആ കാലം കഴിഞ്ഞു. ഇനി ശ്രദ്ധിക്കണം, ഇനി മുന്നറിയിപ്പ് കൊടുക്കണം. അല്ലാതെ അങ്ങോട്ട് പോകുന്നതിന് പാര വയ്ക്കുകയല്ല ചെയ്യേണ്ടത്. മന്ത്രിക്കും പാർട്ടിക്കും സഖാക്കൾക്കും ചെയ്യാൻ കഴിയുന്നൊരു ഉപകാരമുണ്ട്. ഇങ്ങനെ കഴിഞ്ഞ 4-5 കൊല്ലം അടിഞ്ഞുകൂടിയ മാലിന്യങ്ങളുണ്ട്. അതായത് യാതൊരു യോഗ്യതയുമില്ലാതെ UK-യിലെത്തിയ കുറേ കുട്ടികളുണ്ട്. ആ കുട്ടികളിൽ പലരും തരികിട പണികൾ ചെയ്താണ് ജീവിക്കുന്നത്, പല തട്ടിപ്പുകൾ നടത്തുന്നുണ്ട്. അതിൻ്റെ ഒരു ഭാഗമാണ് SFI UK എന്ന പേരിൽ അവിടെ പല കാമ്പസുകളിലും കുട്ടികളെ വഴിതെറ്റിക്കുന്നതിന് വേണ്ടി ഒരു സംഘടന ആരംഭിച്ചിട്ടുണ്ട് ഈ പാർട്ടിയുടെ പിന്തുണയോടെ. ഇത്തരം പാരവെപ്പുകളും പണി കൊടുക്കലുകളും നിർത്തി അവർ പോയ ലക്ഷ്യത്തിൽ ശ്രദ്ധിക്കാൻ അവർക്ക് പ്രചോദനം കൊടുത്താൽ അവർ രക്ഷപ്പെടും. ഇല്ലെങ്കിൽ അവർ തിരിച്ചു വന്നോളും. ചിലർക്കൊക്കെ നിരാശയുണ്ടാവും. എന്നെ പലരും തേടിയെത്തുന്നുണ്ട്. സ്റ്റുഡൻറ് വിസയിലൊക്കെ അവിടെ പോയി ലോൺ എടുത്തു പോയി രക്ഷപ്പെട്ടില്ല, രക്ഷപ്പെടുമെന്ന് കരുതി പോയതാണ്. പക്ഷെ ജോലിയൊന്നും കിട്ടിയില്ല, പഠനവും പൂർത്തിയാക്കിയില്ല, വിസ കാലാവധി കഴിഞ്ഞു, ക്ലാസ്സിൽ വരാത്തത് കൊണ്ട് യൂണിവേഴ്സിറ്റി വിസ റദ്ദ് ചെയ്തു. മാനസികാരോഗ്യ ചികിത്സയ്ക്കൊക്കെ നേരിട്ട് നാട്ടിലേക്ക് വന്ന് ഒറ്റപ്പെട്ട് കഴിയുന്ന പലരുമുണ്ട്.
ഇതിനെക്കുറിച്ച് വിശദമായ പഠനം നടത്തി വേണ്ട തരത്തിൽ ഉപദേശം കൊടുക്കാനെങ്കിലും സർക്കാരിന് കഴിയണം. അല്ലാതെ ഒറ്റയടിക്ക് വിദേശത്തേക്ക് പോയാൽ എല്ലാം മോശമാകും എന്ന് പ്രചരിപ്പിക്കുകയല്ല വേണ്ടത്. വിദേശത്ത് പോയി സ്റ്റുഡന്റ് വിസയിൽ പോയി രക്ഷപ്പെട്ട എത്രയോ പേരുണ്ട്. അതുകൊണ്ട് വകതിരിവോടുകൂടിയാണ് ഇത്തരം വിഷയങ്ങളെ കൈകാര്യം ചെയ്യേണ്ടത്. അല്ലാതെ വായിക്ക് തോന്നുന്നത് കോതയ്ക്ക് പാട്ടായല്ല.